സമുദ്രത്തിൽ വിലപിടിപ്പുള്ള പല വസ്തുക്കളുമുണ്ട്. അതിലൊന്ന് ഒരു മീനാണ്, blackspotted croaker എന്ന അപൂർവ മത്സ്യം. സാധാരണഗതിയിൽ മാംസത്തിന്റെ അളവും രുചിയും നിലവാരവും അനുസരിച്ചാണ് ഒരു മീനിന്റെ വില നിർണ്ണയിക്കുക. എന്നാൽ ഈ മീനിന്റെ കാര്യത്തിൽ അതല്ല. തദ്ദേശീയ വൈദ്യശാസ്ത്രത്തിലെ അതിന്റെ ഉപയോഗമാണ് ഇത്ര വലിയ വിലയ്ക്ക് കാരണമായത്. യൂറോപ്പിലും ചൈനയിലുമൊക്കെ വലിയ ഡിമാൻഡാണ് ഈ മീനിനുള്ളത്. എന്നാൽ ഇതിനെ പിടിക്കുന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. croaker എന്ന പേര് വഹിക്കുന്ന കുറേയേറെ മീനുകളുമുണ്ട്. ഇതിൽ വലുപ്പം കൊണ്ട് ശ്രദ്ധേയനാണ് blackspotted croaker. ഘോൽ എന്ന പേരിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇത് അറിയപ്പെടുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ ആവാസമുറപ്പിച്ചിരിക്കുന്ന ഈ മത്സ്യത്തെ വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ രണ്ട് മത്സ്യബന്ധന തൊഴിലാളികൾ പിടിച്ചത് വാർത്തയായിരുന്നു. പേർഷ്യൻ ഗൾഫ് മുതൽ തെക്കൻ ചൈന വരെയുള്ള സമുദ്രമേഖലയിൽ ഇവയുണ്ട്. മീനിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിലയും കുതിച്ചുയരും. ഈ മീനിന്റെ ബ്ലാഡർ ഉണക്കിയെടുത്താൽ കിലോയ്ക്ക് 50,000 രൂപ മുതൽ ലക്ഷങ്ങൾ വില വരും. വൈൻ, ബിയർ വ്യവസായങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ നിലവാരം കൂട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവിടെയും വലുപ്പം നിർണായകമാണ്. വലുപ്പം കൂടിയ മീനിന്റെ ബ്ലാഡറിന് വില കൂടും. ബ്ലാക്ക് സ്പോട്ടഡ് ക്രോക്കറുടെ ഹൃദയത്തിനെ കടൽ സ്വർണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് കിഴക്കനേഷ്യയിലും തെക്ക് കിഴക്കനേഷ്യയിലെയും പരമ്പരാഗത ചികിത്സാ രീതികളിലെ ഔഷധക്കൂട്ടുകളിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിന്റെ തൊലി സൗന്ദര്യ വസ്തുക്കളിലും ഉപയോഗിക്കും. സിംഗപ്പൂർ, ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ വിലയേറിയ സൂപ്പുകളും ഇവയുപയോഗിച്ച് തയ്യാർ ചെയ്യുന്നുണ്ട്. എന്നാൽ മാംസത്തിന് അത്ര വിലയൊന്നും ഇല്ലാത്ത മീനാണ് ഇത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.